കടയിൽ വരുന്ന പലരുടെയും പരാതിയാണ് റിമോട്ട് എളുപ്പം കേടായി പോകുന്നു എന്നത്. കമ്പനിയും ക്വാളിറ്റിയും ഒക്കെ പ്രശ്നമാണ്. എന്നാലും റിമോട്ട് എളുപ്പം കേടാവാതിരിക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാനാകും എന്നതാണ് ഇന്ന് പറയുന്നത്. പഴകിയ ബാറ്ററികൾ അപ്പപ്പോൾ മാറ്റുക. ബാറ്ററി മാറ്റുമ്പോൾ രണ്ട് ബാറ്ററികളും ഒരുമിച്ച് മാറ്റുക. ദീർഘകാലം ഉപയോഗിക്കാതിരിക്കുമ്പോൾ ബാറ്ററി റിമൂവ് ചെയ്ത് സൂക്ഷിക്കുക. റിമോട്ട് തട്ടുന്നതും താഴെ വീഴുന്നതും ഒഴിവാക്കുക. ഇങ്ങനെ വരുമ്പോൾ സർക്യൂട്ട് ഡാമേജ് വരുന്നു. ഒരു റിമോട്ട് കവർ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെ ഒഴിവാക്കാനാകും. ബട്ടണുകൾ അമിതമായി പ്രസ് ചെയ്യാതിരിക്കുക. ഈർപ്പം തട്ടുന്ന സ്ഥലങ്ങളിൽ റിമോട്ട് സൂക്ഷിക്കാതിരിക്കുക. ചിലരൊക്കെ റിമോട്ട് കയ്യിലെടുത്താൽ ഒരു വിരൽ ഈ LED ബൾബിന്റെ മുകളിലാവും ഉണ്ടാവുക. ഇത് ചെറുതായി പ്രസ് ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ബൾബ് ഇളകിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ഒഴിവാക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ റിമോട്ട് കേടുവരുന്നത് ഒഴിവാക്കാനാകും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.